ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ കൂത്തുപറമ്പ് സെന്ററിന്റെ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ലാബ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
I'm very happy to be here on this uh, momentous occasion of the inauguration of the new lab, and uh, we are really proud to be here and grace the occasion. As we grow, as uh, M D Razak mentioned, we are into new courses. We would like to move with the generation and we would like to move with the industry.
Koothuparamba stadium റോഡിൽ സിറ്റി ആർക്കേഡിൽ എട്ട് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന്റെ അത്യാധുനിക രീതിയിൽ നവീകരിച്ച ലാബാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ വിവിധ ബാച്ചുകളിലായി ഇവിടെ പഠനം നേടുന്നുണ്ട്.
ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന്റെ കൂത്തുപറമ്പ് സെന്റർ കഴിഞ്ഞ ഒമ്പത് വർഷമായി ഇവിടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് നല്ല രീതിയിൽ കുട്ടികൾക്ക്, തൊഴിലന്വേഷകരായിട്ടുള്ള അഭ്യസ്ത വിദ്യരായ കുട്ടികൾക്ക് നല്ല രീതിയിൽ അവർക്ക് അവരുടേതായ അഭിരുചിക്കനുസരിച്ചുള്ള തൊഴിൽ മേഖല കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു മുഖ്യമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കാലത്തിനനുസൃതമായ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറുന്ന ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ മാറ്റങ്ങളും ഉൾക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി കൂത്തുപറമ്പ് ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ ശീതീകരിച്ച നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. കാലാനുസൃതമായി മുന്നോട്ട് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അത് കേവലം ഇൻഫ്രാസ്ട്രക്ചറിൽ മാത്രമല്ല, ഇന്ന് നിലവിൽ എ ഐ പോലുള്ള നവീകരണ ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ശ്രീ ശങ്കരാചാര്യ മുന്നോട്ട് പോകുന്നത്. ഇൻറ്റേൺഷിപ്പോട് കൂടി കുട്ടികൾക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന രീതിയിലാണ് എ ഐ കോഴ്സുകൾ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ vibes, D P A, interior designing, graphic designing graphic designing പോലുള്ള കോഴ്സുകളിൽ അതിനൂതനമായ എ ഐ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ chief executive officer Raj Nair, general manager Jyothi Prakash, Koothuparamba central director Sheejith, manager Vipin, Praveen, Sudhil തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.